നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകാശിനെ പൊരിച്ചോണ്ടിരിക്കുകയാണ് മീനാക്ഷി. കാരണം ആകാശിന്റെ സ്വഭാവം മീനാക്ഷിക്ക് ഇപ്പൊ പോകെ പോകെ അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആര്യൻ അവിടെ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് വന്ന് കടയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്, പുതിയ കട തുടങ്ങുന്നതിനെ പറ്റി. അതും ഈ സമയത്ത് ഒരു വശത്താണെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും പെയ്തൊഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കുമാണ് അടുത്തൊരു പ്രശ്നം പോലെ ആകാശ് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ആകാശെ ഇത് ശരിയായ കാര്യമല്ല. രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ എന്താണെങ്കിലും ആകാശ് ഇപ്പൊ പുതിയ കടയൊന്നും തുടങ്ങുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശാന്തി പറഞ്ഞു, മോളെ നീ എന്ത് വർത്താനേ പറയണേ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അച്ഛനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കാം. എന്ത് കഷ്ടപ്പാടാണെങ്കിലും ശരി, ആകാശ് ഇപ്പം ഗോമതി സ്റ്റോഴ്സിൽ പോകുന്നുണ്ട്, അത് മതിയെന്ന് പറയാം. ആകാശ് പറഞ്ഞു, ദേ മീനു, എന്നെ കൊണ്ട് പറ്റില്ല ഗോമതി സ്റ്റോഴ്സിൽ എടുത്തു കൊടുക്കാനായിട്ട് നിൽക്കാനായിട്ട്. ഇതെന്നു മുതൽ ആകാശിന് ഈ ചിന്ത തുടങ്ങിയത്? ഇത്രയും വർഷങ്ങളായിട്ട് ആകാശ് അവിടെ തന്നെ അല്ലായിരുന്നോ? എന്നെ കല്യാണം കഴിച്ചപ്പോഴും ആകാശ് അവിടെ തന്നെ ആയിരുന്നല്ലോ. പിന്നെ ഇപ്പം എന്റെ അച്ഛൻ വന്ന് കട തുടങ്ങി തരാന്ന് പറഞ്ഞോണ്ടല്ലേ നമ്മള് ആരുടെയും കാരണത്തിലല്ല സ്വന്തമായിട്ട് നമ്മൾ തുടങ്ങാൻ നോക്ക്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ശാന്തി പറഞ്ഞു, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അച്ഛനെ നീ അന്യനായിട്ട് അവിടെ കാണുന്നേന്ന് ചോദിക്കും. അതല്ല, അച്ഛനല്ല കടയിട്ട് കൊടുക്കണ്ടേ, അറിയാലോ. ആകാശ് ഇനി അത് മനസ്സിലാക്കിയിട്ടില്ല. ആദ്യം ആകാശ് ഒരു കാര്യം ചെയ്യ, ഗോമതി സ്റ്റോഴ്സ് ഒന്ന് വിപുലപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് നോക്ക്, അച്ഛനോടൊപ്പം നിൽക്ക്. അച്ഛനോടൊപ്പം നിൽക്കുവാണെങ്കിൽ അച്ഛൻ നല്ല രീതിയിൽ തന്നെ ആ കട മുന്നോട്ട് കൊണ്ടുവരും. അല്ലാതെ ഇവിടെ വന്ന് പുതിയ കട വെക്കാനല്ല നോക്കണ്ടേ. കുടുംബാകുമ്പോ വഴക്കും പ്രശ്നങ്ങളും പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞോണ്ട് അച്ഛൻ എന്തേലും പറഞ്ഞെന്ന് വെച്ച ഉടനെ ആകാശ് ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നേ. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്തുമാത്രം വിഷമാവും. ആൾക്കാർ മൂക്കത്ത് വെല്ല് വെച്ച് ചിരിക്കില്ലേ, ഗോമതി സ്റ്റോഴ്സിന്റെ അടുത്ത് പോയിട്ട് മകൻ വേറെ കട തുടങ്ങി, അതിൽ പരം ഒരു നാണക്കേട് വേറെയുണ്ടോ? ഒന്നുമല്ലേലും ആകാശിനെ വളർത്തി വലുതാക്കിയതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശിനെ മീനാക്ഷി ഉപദേശിക്കുകയാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്താ മീനാക്ഷി നീ ഇങ്ങനെയൊക്കെ പറയണേ? നിന്റെ നന്മയെ കരുതിയിട്ടല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ ദേ നിങ്ങൾക്ക് ചെലവുകളും കാര്യങ്ങളൊക്കെ കൂടും. ഗോമതി സ്റ്റോഴ്സിൽ എടുപ്പ് കൊടു എടുത്തു കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആകാശിന് ഇത്രക്കിത്ര രൂപയല്ലേ കിട്ടത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, തൽക്കാലത്തേക്ക് അത് മതി അച്ഛാ, പിന്നെ കാര്യങ്ങളൊക്കെ അച്ഛൻ നോക്കുന്നുണ്ടല്ലോ, പിന്നെ എനിക്ക് ജോലിയുണ്ട്, അത്യാവശ്യം ഇങ്ങനെ അങ്ങ് പോട്ടെ, പിന്നെ അച്ഛനൊരു തീരുമാനം എടുക്കട്ടെ, അല്ലാതെ ഇടപെടിന്ന് ഇവിടെ വന്നിട്ട് അച്ഛൻ എന്തായാലും ആകാശിനെ കൂട്ടിക്കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു തീരുമാനമൊന്നും എടുപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുന്നില്ല, ആകാശ് വാ നമുക്ക് പോവാന്ന് പറയണം. അപ്പോഴേക്ക് ശാന്തി പറഞ്ഞു, ഇതെന്ത് പോക്കാ മോളേന്ന് ചോദിക്കാം. എന്തേ ഞാൻ പറഞ്ഞല്ലോ, അവിടെയാണെങ്കിൽ ആര്യൻ ഹോസ്പിറ്റലാണ്, ആര്യനെ കുറിച്ചുള്ള ടെൻഷനിലാണ് വീട്ടിലെല്ലാവരും ഇരിക്കുന്നത്. ഈ സമയത്ത് ആകാശ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തേ. എല്ലാവർക്കും എന്ത് പ്രതീക്ഷ കാണും ആകാശിനെ കുറിച്ച്. ആകാശ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആര്യനാണെങ്കിൽ തന്നെ വിചാരിക്കില്ലേ ആകാശ് തന്നെ ഒന്ന് കാണാൻ വന്നില്ലെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ആകാശിന് നല്ല ബുദ്ധിമുട്ടായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മീനു ഒരു തീരുമാനം എടുത്ത എടുത്താന്ന് ആകാശിന് നല്ലവണ്ണം അറിയായിരുന്നു.
പിന്നീട് ഗോമതി ഐസുവിന് പുറത്തിങ്ങനെ നിൽക്കുമ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് ഗോമതിയുടെ അടുത്തേക്ക് വന്നു. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, ഇതാ ഈ ചായ കുടിക്കാനൊക്കെ പറഞ്ഞ് ക്യാൻറ്റീനിൽ നിന്നൊരു ചായ കൊണ്ട് കൊടുക്കുകയാണ്. ഈ സമയം ഗോമതി ബാലന്റെ നേരെ ഒന്ന് നോക്കി. ഗോമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ബാലൻ പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അധികം വൈകാതെ തന്നെ അവനെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറയണം. അതിനുശേഷം ഡോക്ടർ വന്ന് ആര്യനെ പരിശോധിക്കുന്നുണ്ട്. പരിശോധന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവരെ അങ്ങോട്ട് വിളിപ്പിച്ചു. അവിടെ പുറത്ത് ധർമ്മനും ആനന്ദമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി, വീട്ടിൽ ചെന്ന് നന്നായിട്ട് റെസ്റ്റ് എടുത്താൽ മതി, വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്ത് തരാന്ന് പറയണം. അത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ശരി ഡോക്ടറെ, അങ്ങനെ തന്നെ ആവട്ടെ, കാരണം വീട്ടിൽ ചെല്ലുവാണെങ്കിൽ നന്നായിട്ട് നോക്കുകയും ചെയ്യാലോ, ഇവിടെയാകുമ്പം ആരിനും വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. അങ്ങനെ ആരിനെ ഡിസ്ചാർജ് ചെയ്യുവാണ്. ആരിനെ ഡിസ്ചാർജ് ചെയ്ത് ബാലനും ഗോമതി ആനന്ദും ധർമ്മനും അങ്ങനെ ചേർന്നിട്ടാണ് വീട്ടിലേക്ക് അങ്ങനെ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് മുറിയിലേക്ക് കൊണ്ട് കിടത്തുവാണ്. ആ സമയത്ത് മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. കുറെ ദിവസങ്ങളായിട്ട് വല്ലാത്ത ടെൻഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കാർമേഘമൊക്കെ ഒന്ന് മാറി മാനം തെളിഞ്ഞു വന്ന പോലെ ആയിരുന്നു ദേവമംഗലത്ത്. ആര്യനും കൂടെ വന്നു കഴിഞ്ഞപ്പത്തേനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് ആര്യനെ കൊണ്ട് മുറി കിടത്തിയിട്ട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും മിത്ര ആര്യൻ്റെ അടുത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, എല്ലാവരും പേടിപ്പിച്ച് കളഞ്ഞല്ലോ ആര്യ, ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുള്ളതല്ലേ, നേരത്തോട്ട് പറയുന്ന കാര്യമായിരുന്നു, ആര്യന് ഒരു ശ്രദ്ധയില്ലെന്ന് പറയണം. തേട്ടപ്പ ആര്യം പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, എന്നാണെങ്കിലും എനിക്ക് അപകടം ഉണ്ടായതുകൊണ്ട് അമ്മ വന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഓഹോ, അപ്പൊ അപകടം ഉണ്ടാവണമെന്ന് ആര്യം പ്രാർത്ഥിച്ചാണോ പോയെന്ന് ചോദിക്കും. അതല്ല, ഒരു പക്ഷെ എനിക്കിപ്പോ അപകടം ഉണ്ടായില്ലായിരുന്നെങ്കിൽ അച്ഛൻ പോയി അമ്മേനെ തിരികെ വിളിക്കുമായിരുന്നോ, അമ്മ ഇങ്ങോട്ടേക്ക് വരുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട മിത്ര പറഞ്ഞു, അത് പിന്നെ അതാ പറഞ്ഞത്, എല്ലാത്തിനും ഒരു കാരണം ഉണ്ടെന്ന് പറഞ്ഞേ, ഇപ്പൊ ഇനി കുഴപ്പമില്ലല്ലോ, ഇനിയിപ്പൊ അമ്മ കൃഷ്ണമംഗലത്തേക്ക് പോകാനും പോകുന്നില്ല എന്ന് പറയാണ്. എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് അപകടം പറ്റിയാലും എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അമ്മ ദേവമംഗലത്തേക്ക് തിരികെ വരണമെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പറയാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ് അലോകും അച്യുതനും കൂടെ ചേർന്നിട്ട്. അലോക് അച്യുതനോട് പറഞ്ഞു, ഒരു രണ്ട് മൂന്ന് ദിവസത്തോടെ കിട്ടിയായിരുന്നെങ്കിൽ അപ്പച്ചിയെ നമുക്ക് വരുതിയിലാക്കായിരുന്നു, ആ മെഡിസിൻ എങ്ങനെയാലും കഴിപ്പിച്ച് അപ്പച്ചിക്ക് സ്ട്രോക്ക് വന്നായിരുന്നെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായിരുന്നു. സ്ട്രോക്ക് വരുവാണെങ്കിൽ അപ്പച്ചിയെ കൊണ്ട് തന്നെ നമുക്ക് അപ്പച്ചിയുടെ തമ്പ് ഇമ്പ്ര ഇംപ്രഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ സ്ഥലവും വീടും ഒക്കെ നമ്മുടെ പേരിലേക്ക് മാറ്റായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്യുതൻ പറഞ്ഞു, ഇനിയിപ്പം പോയ ബുദ്ധി ആന പിടിച്ചാലും കിട്ടത്തില്ലോ, ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കണം അച്ഛാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ദേവമംഗലത്തുള്ളവരറിയും കൃഷ്ണമംഗലം എന്ന് പേര് മാത്രമേ ഉള്ളൂ, വീടും സ്ഥലവും എല്ലാം കിടക്കുന്ന ദേവമംഗലം ഗോമതിയുടെ പേരിലാന്ന്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് വെറുതെ ഇരിക്കുവോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അതുകൊണ്ട് നമുക്ക് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും രാജശ്രീ അങ്ങോട്ടേക്ക് വന്നു. രാജശ്രീ വന്നിട്ട് പറഞ്ഞു, ഉം ശരിക്കും പറഞ്ഞാൽ ഗോമതി പോണ സമയത്ത് ഗോമതി ഇവിടെ പിടിച്ചു നിർത്തിയാ മതിയായിരുന്നു. എങ്ങനെ നിർത്താനാ, നീ ഇങ്ങോട്ട് കണ്ടതല്ലേ രാജശ്രീ, ആരിന് എന്തോ വയ്യായികയെന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലോക് പറഞ്ഞു, അവന് വയ്യായിക വരാൻ കണ്ട സമയം ആ കൃത്യസമയത്ത് തന്നെ, അല്ലെങ്കിൽ അപ്പച്ചി ഒരു കാരണവശാലും പോയില്ലായിരുന്നു, അപ്പച്ചി ഇവിടെ തന്നെ നിന്നേനെന്ന് പറയണം.
ആ സമയത്താണ് അനന്തനും നന്ദിതയും നന്ദിതയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് അനന്തനോട് അച്യുതൻ പറഞ്ഞു, ദേ അനന്തേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല എന്ന് പറയണം. അപ്പോഴേക്കും അലോക് പറഞ്ഞു, എന്റെ മനസ്സിൽ ചില തീരുമാനങ്ങളുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്ഛൻ ചോദിച്ചു, അതെന്താടാ? അതിനല്ലേ അവിടെ അനുശ്രീയുള്ളേ, അനുശ്രീയെ വെച്ച് നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കാന്ന് പറയണം. ദേവമംഗലക്കാർക്ക് നമ്മുടെ മുന്നിൽ വന്ന് മുട്ടുകുത്തേണ്ടതായിട്ട് വരും, അല്ലാതെ വേറെ നിവൃത്തി ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പം അനന്തൻ പറഞ്ഞു, അല്ല നീ എന്താ ഉദ്ദേശിച്ചേക്കെന്ന് ചോദിക്കുക. അതൊക്കെ എന്റെ മനസ്സിലൊരു ഐഡിയ ആണ്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം എല്ലാവരും മനസ്സിലാക്കിയാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, അതെ അവിടുത്തെ അനുശ്രീയെ ഇവൻ വളച്ചു വെച്ചിട്ടുണ്ട് അനന്തേട്ടാ, പക്ഷേങ്കില് അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പം നമ്മുടെ കള്ളത്തരമൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരി തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് പണിയാവെന്ന് പറയണം. അലോക് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അതെന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല, ആ കാര്യത്തിൽ എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലാന്ന് പറയണം. അവൾക്കിപ്പൊ എന്നെ ഭയങ്കര വിശ്വാസമാന്നൊക്കെ പറയണം. ഈ സമയത്ത് ഗോമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം താൻ ഒരിക്കലും പോകാൻ പാടില്ലായിരുന്നു കൃഷ്ണമംഗലത്തേക്ക്. അങ്ങനെ പോയതുകൊണ്ടല്ലേ ആരിനാണെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നീട് ഗോമതി ബാലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയ്ക്ക് അങ്ങോട്ടേക്ക് വന്നു. ബാലിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ എന്നോട് ക്ഷമിക്കണോന്ന് പറയണം. ക്ഷമിക്കാനോ? നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നേ? ഏ ഞാൻ കാരണമല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ടാണ് ഞാൻ ബാലേട്ടനോട് ക്ഷമ ചോദിക്കുന്നു പറയണം. നല്ല കഥയായി, നീ എന്നോട് ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല ഞാൻ നിന്നോട് ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അതെന്താ ബാലേട്ട അങ്ങനെ പറയണെന്ന് ചോദിക്കാം. ദേ നീ എന്നോടാ ക്ഷമിക്കണ്ടേന്ന് പറയണം, കാരണം തെറ്റ് ചെയ്ത് ഞാനല്ലേ, ഞാൻ ഒരിക്കലും നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പാടില്ലായിരുന്നു പറയണം. ഗോമതി പറഞ്ഞു, ഏ അതൊന്നുമല്ല, ബാലേട്ടൻ ആ ഒരു സെക്കൻഡത്തെ ദേഷ്യത്തിന് പറഞ്ഞാലും ഞാൻ അല്ലേ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയത്, അതും കൃഷ്ണമംഗലത്തേക്ക് പോയതിനുള്ള ഞാൻ അനുഭവിച്ചെന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് എന്റെ ഭാഗത്താ തെറ്റെന്ന് പറയണം. ഇനി ഒരിക്കലും ഞാനങ്ങനെ പോകത്തില്ല ബാലേട്ട എന്നൊക്കെ പറയണം. ബാലൻ പറഞ്ഞ് സാരമില്ല പോട്ടെ, ഒരു പക്ഷേങ്കിൽ എല്ലാം നല്ലതിനാന്ന് വിചാരിക്കാന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, എന്താണെങ്കിലും ഇനി അമ്മ പോകത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇല്ല പോകത്തില്ല, എന്നാലും അമ്മ കുറച്ച് അന്യായമായിട്ടാ കാണിച്ചേ. ഞാനും ഇത്രയും ശ്രീദേവിയുടെ അടുത്തേക്ക് എത്രമാത്രം പരിശ്രമിച്ചു അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട്, എന്നിട്ട് അമ്മ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കില്ലെന്ന് പറയണം. അത് കേട്ടത് ഗോമതി പറഞ്ഞു, അതൊക്കെ അങ്ങനത്തെ ഒരു സാഹചര്യമായി പോയി മോളെന്ന് പറയണം. പിന്നീട് മിത്ര ചോദിച്ചു, അല്ല അപ്പച്ചി, അപ്പച്ചിക്ക് അവിടെ കുഴപ്പമുണ്ടായിരുന്നോ? അവര് നല്ല രീതിയിലാണ് പെരുമാറിയത്, അതോ ഇനിയിപ്പ അപ്പച്ചി അവിടെ തടങ്കലിൽ വെച്ചിരിക്കുവായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഏയ് എന്നെ ആരും തടങ്കലിലൊന്നും വെച്ചിട്ടില്ല എന്ന് പറയണ. പക്ഷേങ്കില് അനുശ്രീയെക്കുറിച്ചും അലോകനെക്കുറിച്ചും ഒക്കെ ഗോമതി പറയാൻ മടിച്ചു. അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മിക്കവാറും കൊടുവാളുമായിട്ട് ഇവരെല്ലാം അങ്ങോട്ടേക്ക് പാഞ്ഞു ചെല്ലും, വലിയ പ്രശ്നം ഉണ്ടാവും. തൽക്കാലത്തേക്ക് അത് താൻ വേണം ഒതുക്കത്തി കൈകാര്യം ചെയ്യാനായിട്ട്, ആരും ഇപ്പൊ പുറത്തറിയണ്ട. അനുസരിയെ വാച്ച് ചെയ്യണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് അനുശ്രീ അവിടെ ഇല്ലായിരുന്നു, അനുശ്രീ പുറത്തു പോയേക്കുമായിരുന്നു. അപ്പോഴേക്കാണ് അലോകിന്റെ കോൾ അനുശ്രീക്ക് ചെല്ലുന്നത്. അനുശ്രീയെ വിളിച്ചിട്ട് അലോക് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അനുശ്രീ പറഞ്ഞു, എന്താ അലോകെ, എനിക്ക് കാണണം സംസാരിക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ അലോകിനെ കാണാനായിട്ട് അനുശ്രീ വരുന്നുണ്ട്. അനുശ്രീ വന്നു കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, അതെ ഇപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ ആയല്ലോ, അപ്പച്ചി അങ്ങോട്ടേക്ക് വന്നില്ലേന്ന് ചോദിക്കാം. ഉം ഇപ്പൊ സന്തോഷമായില്ലേന്ന് ചോദിക്കാം. സന്തോഷമായെന്ന് പറയണേ. എന്തായാലും അലോകിനോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അലോക് പറഞ്ഞു, അപ്പച്ചിക്ക് അങ്ങോട്ട് പോരാൻ വലിയ മനസ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാനിങ്ങനെ അപ്പച്ചിനെ ഓരോന്ന് പറഞ്ഞ് മനസ്സ് മാറ്റി വിട്ടാന്ന് പറയണ. അനുശ്രീയുടെ വിഷമം കണ്ടാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയണ. അനുശ്രീ അതും കൂടെ വിശ്വസിച്ചു. അപ്പൊ ഗോമതി ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ അലോകിനെ കുറിച്ചൊന്നും. അപ്പൊ അനുശ്രീ വിചാരിച്ചോണ്ടിരുന്ന എന്താ, അലോക് നന്നായിട്ട് അമ്മയോടും ബ്രെയിൻ വാഷ് ചെയ്തു വീട്ടിലേക്ക്, അങ്ങനെ അതൊക്കെ കൊണ്ടാണ് അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ കാരണം, അല്ലെങ്കിൽ അമ്മ വരത്തില്ലായിരുന്നു എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അലോകിന് മനസ്സിലായി ഇവള് തന്റെ ചൂണ്ടയെ കൊടുത്തു, ഇനിയിപ്പൊ താൻ വിളിക്കുന്നിടത്തൊക്കെ ഇവള് വരും, അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. ഇവളെ വെച്ചൊരു കളിയായി പ്ലാൻ ചെയ്തിരിക്കുന്നേ. ഇനിയിപ്പം ഇവളെക്കൊട്ടൊരു പണി കൊടുത്താല് ദേവമംഗലംകാർ തന്റെ കാൽച്ചുവട്ടിലേക്ക് വരും, അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അനുസരിയുടെ യാത്ര പറഞ്ഞ് അലോ അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷെ അനുശ്രീയുടെ ചതിയും കാര്യമൊന്നും അലോകം അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഗോമതിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നുവാണ്. ഗോമതിക്ക് മനസ്സിലായി അനുശ്രീയുടെ പെരുമാറ്റം പാത്തും പതുങ്ങി നിന്നുള്ള ഫോൺ ചെയ്ത്തും കണ്ടപ്പോ ഇത് അലോകിനെ തന്നെയാണ്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അലോകിനിട്ട് പണി കൊടുക്കണം. ഉം തന്റെ മോളെ സ്വന്തമാക്കാനായിട്ട് അവന് സ്വന്തമാക്കാൻ വേണ്ടി മാത്രമല്ല നശിപ്പിക്കാൻ വേണ്ടിയാന്ന് മനസ്സിലായി. അങ്ങനെയാണ് അവനെ വെറുതെ വിട്ടിട്ട് കാര്യമല്ലോ, അവനിട്ട് നല്ല പണി കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഇനിയിപ്പം നമ്മൾ കാണുന്ന ഗോമതി ടു പോയിന്റ് സീറോ എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. ഗോമതി പുതിയ ഗോമതി ആവുകയാണ്. ഇനിയിപ്പം ദേവമംഗലത്തേക്ക് പഴയ സന്തോഷം വന്നെടുക്കുമ്പോ ഗോമതി അലോകിനിട്ട് നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.